നേരെ തിരിഞ്ഞപ്പോ ഈ മഹല്ല് കമ്മിറ്റി മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ അയ്യപ്പൻ ദേഷ്യപ്പെട്ടോ സന്തോഷിച്ചോ അറിഞ്ഞുകൂടാ. എവിടെയോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ബിന്ദു എന്ന് പറയുന്ന ഒരു അമ്മച്ചിയുണ്ട്. എവിടെയൊക്കെ പോയോ ചുറ്റുപാടും മുഴുവനും നാമജപാണ്. സ്വാമിയെ അയ്യപ്പോ. ജീവിതത്തിൽ ആർക്കും കേൾക്കാൻ പറ്റാത്തത്. കേരളത്തിൽ ആദ്യം ആകെ കേട്ടിരിക്കുന്ന മുദ്രാവാക്യം തോറ്റിട്ടില്ല തോറ്റിട്ടില്ല, ജയിച്ച ചരിത്രം കേട്ടിട്ടില്ല എന്ന മുദ്രാവാക്യമായിരുന്നു കേരളത്തില്. ഇപ്പൊ അത് മാറി. കണ്ണൂരിന്റെ അറ്റം മുതൽക്ക് കളിയിക്കാവിള വരെ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ സംഭവിക്കുന്ന? ഒരു വണ്ടിയുടെ മുകളിൽ മൈക്ക് വെച്ച് ഈ സ്വാമിയെ അയ്യപ്പോ പറഞ്ഞു പോകുമ്പോ മുമ്പിലൊക്കെ സ്ത്രീകളാ, പുറകിലൊക്കെ പുരുഷന്മാരാ. സിമ്പിൾ. ഈ മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും PWD മിനിസ്റ്ററുടെയും ഇവരുടെ ഭാര്യമാരെന്താ പോവാത്തത്? ഇവരുടെ മക്കളെന്താ പോവാത്തത്? ഇതുമാതിരി ഫെമിനിസ്റ്റുകളെ വിടാൻ കാരണം എന്താ? ഉത്തരം എനിക്ക് അറിഞ്ഞൂടാ. തിരിച്ചു വീട്ടിൽ വണ്ടി ഓടിച്ചെത്തിയതിന് ശേഷം ചിന്തിച്ചു നോക്കാം. കാരണം അവർക്ക് കുറച്ച് സ്ത്രീത്വമുണ്ട്, മഹത്വമുണ്ട്. ഭർത്താവിന്റെ കൂടെ പോകാൻ അവർ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചത്. അറിയണം, മാറ്റങ്ങൾ ഉണ്ടാവണം, ചങ്കൂറ്റത്തോടു കൂടി ജീവിക്കണം. എന്തായാലും ഉറപ്പാ, നിങ്ങളെല്ലാവരും ചത്തുപോകും, ഇന്നല്ലെങ്കിൽ നാളെ. ഒരെണ്ണവും പെർമനന്റ് ഇല്ല. ആദ്യാനുരാഗത്തിന്റെ സാരി ഉടുത്താലും ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനത്തിൽ നിന്ന് മാല മേടിച്ചിട്ടാലും നിങ്ങൾ ചത്തുപോകും. അത് ധന്യമായിട്ടുള്ള മരണമാകട്ടെ മരിക്കുകയാണെങ്കിൽ. അങ്ങനെ നിങ്ങളെ കൊല്ലാനൊന്നും സാധിക്കുകയില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു വിഷയമായതുകൊണ്ട് അല്പം ശബ്ദം കൂടിപ്പോയി. മൂന്നാമത്തെ ലെക്ചർ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതെങ്ങാനും രണ്ടാമത്തെ ലെക്ചർ ആയിരുന്നുവെങ്കിൽ മൂന്നാമത്തേതിന് ശബ്ദം ഉണ്ടാകുമായിരുന്നില്ല. ഇനിയിപ്പോ ശബ്ദം ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് തെക്കോട്ട് എടുക്കാൻ. അത് കാരണം വലിയ പ്രോബ്ലം ഒന്നുമില്ല. നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കണം. ധാരാളം പേർക്ക് നമ്മൾ SMS അയച്ചിട്ടുണ്ട്, വാട്സപ്പും മെസ്സേജും അയക്കുന്നുണ്ടായിരിക്കും. മൊബൈൽ നമ്പർ കൊടുക്കണം, വേറൊന്നിനും അത് ഉപയോഗിക്കില്ല. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഷീറ്റുകൾ നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന മാതിരി ഷീറ്റുകൾ സ്റ്റാപ്പിൾ ചെയ്തത് അവിടെ ഉണ്ട്. പല വിഷയങ്ങളും പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. പിന്നെ അവിടെ കലണ്ടർ ഉണ്ട്, മിനിമം 40 ഉദയഭാരതത്തിന്റെ കലണ്ടർ. ഹിന്ദു ധർമ്മം പഠിക്കാൻ കംപ്ലീറ്റ് വിഷയങ്ങളാണ് അതിലുള്ളത്. അതിൽ 40-ൽ കൂടുതൽ തരാൻ സാധിക്കുന്നവർ ചെയ്യുക. അത് മുഴുവനും ക്യാൻസർ രോഗികൾക്കോ ഹോസ്പിറ്റലിലേക്കോ ആണ് പോകുന്നത്. അവിടെ എത്തുമെന്ന് ഗോപാലകൃഷ്ണൻ വാക്ക് തരുന്നു.
രോഗികൾക്കെത്തും. നിങ്ങൾ എത്ര രൂപ തന്നാലും എത്തുമെന്ന് വാക്ക് തരുന്നു. 40 രൂപ അതിന്റെ പ്രിന്റിംഗ് കോസ്റ്റാണ്. ബാക്കി കുറെ പുസ്തകങ്ങളും വേദത്തിന്റെ CD-കളും 5 വേദങ്ങളും ഒരു CD-യിലാക്കിയതും വേദം പഠിക്കാൻ താല്പര്യമുള്ളവർക്കുള്ള CD-യുമുണ്ട്. വേദം പഠിക്കാൻ താല്പര്യമുള്ളവർ CD-യും പുസ്തകവും വാങ്ങിക്കുകയാണെങ്കിൽ ആ CD play ചെയ്ത് 8 പ്രാവശ്യം കേൾക്കണം. 8ാമത്തെ പ്രാവശ്യം പ്ലേ ചെയ്യുമ്പോൾ പുസ്തകം തുറക്കണം. അപ്പൊ വേദം പഠിക്കാൻ കുറേയൊക്കെ എളുപ്പമാണെന്നും പറഞ്ഞുകൊണ്ട് ധന്യമായി വേദിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. 10 സെക്കൻഡ് ഒരു പ്രാർത്ഥന, അതൊരുമിച്ച്. ഓം ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവച നമസ്വധായൈ സ്വാഹായൈ നിത്യമേവ നമോ നമ. ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന മഹാതേജസ്സേ, നിന്നെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ വന്ന് ജീവിതം ആസ്വദിക്കാൻ അവസരം നൽകിയ മാതാപിതാക്കളെ, പിതൃക്കളെ, നിങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ ഭാരതീയ പൈതൃകം ലോകമെമ്പാടും എത്തിക്കാൻ ജീവിതം ഒഴിഞ്ഞുവെച്ച യോഗീശ്വരന്മാരെ, ഋഷീശ്വരന്മാരെ, നിങ്ങളെ സ്മരിച്ചുകൊണ്ട് ഞങ്ങളിൽ ഓരോരുത്തരുടെയും അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യമേ, നിന്നെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യവും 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 ഞങ്ങളുടെ പ്രണാമം, പ്രണാമം, പ്രണാമം. നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഈ ക്ഷേത്ര ഭാരവാഹികൾക്കും ഇത് മുഴുവനും കോർഡിനേറ്റ് ചെയ്ത ഗോപാലകൃഷ്ണൻ ജി, അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഒത്തിരി വയ്യ, എന്നാലും ഇതിനൊരു സമർപ്പണമായിട്ടെടുത്ത് പ്രവർത്തിച്ചു. എൻ്റെ കൂടെയുള്ള ഗോപാലകൃഷ്ണനുണ്ട്, രാജപ്പൻ ചേട്ടനുണ്ട്, KR Prasad ഉണ്ട്, ശ്രീകുമാർ. ഏതാണ്ട് എല്ലാവരും കണ്ടാൽ 60 ഉള്ളൂ. അവരൊക്കെ 72 73 ക്രോസ് ചെയ്തവരാ. അവരും ഒരു യജ്ഞത്തിൽ എൻ്റെ കൂടെ വരികയാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും ആഗ്രഹിക്കാതെ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ഈ മഹായജ്ഞത്തിനുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പ്രണാമം, നമസ്കാരം.